ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സംസാരിക്കുമ്പോൾ തുപ്പൽ തെറിക്കുന്നുണ്ട്. എന്താണ്?
ഓ ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി നമ്മൾ achaar ഇട്ടത് ഫുൾ തീർന്നു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബാച്ച് achaar ഇട്ടു.
ആദ്യത്തെ ബാച്ച് ഫുള്ള് കൊറിയറും ചെയ്തു.
സംഭവം നാറ്റക്കേസാണ്. ഇതൊക്കെ പിടിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് കമൻ്റായിട്ടും മെസ്സേജൊക്കെ അയച്ചു ചെയ്തു, ചേട്ടാ ഇത് റിയാക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇതെല്ലാവരും റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൂടെ ചോദിച്ച സമയത്ത് ഞാനത് വീഡിയോ കണ്ടു. ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പ് കണ്ടു, ഞാൻ വിട്ടതായിരുന്നു. ഞാൻ ജസ്റ്റ് വീഡിയോ കണ്ടു. അപ്പം ഓക്കെ, എനിക്ക് തോന്നിയ ഒരു 2 3 4 പോയിന്റ്, നാലേ നാല് പോയിന്റ് പറയാമെന്ന് വെച്ചു. ഒന്ന് കണ്ടിട്ട് പോട്ടോ പ്ലീസ്. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഒറ്റ ദിവസം കൊണ്ടേ 100 കിലോ chicken achaar വിറ്റങ്ങോട്ട് തീർത്തു. അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ കത്തിക്കണമെങ്കിൽ നമ്മുടെ ഈ bulljet അണ്ണന്മാർ തന്നെ വരണം. അത് കഴിഞ്ഞിട്ടുള്ള ഈ ഉള്ള കുട്ടികളാണെങ്കിലും വേണ്ടില്ല, അങ്ങ് മൂത്ത കൊമ്പന്മാരാണെങ്കിലും വേണ്ടില്ല, ആരാണെങ്കിലും ഇവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയ കത്തിച്ചിരിക്കും. കേരളം നമ്മൾ കത്തിക്കും. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇനി കത്തിക്കാനുള്ള 4 കാരണങ്ങൾ എന്താണെന്നുള്ളതല്ലേ കാണ്. അപ്പോൾ ഈ 4 കാരണങ്ങളാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ നമ്മുടെ achaar വെച്ച് കത്തിച്ചിട്ടുള്ള നമ്മുടെ ഈ ബുൾജെറ്റിൻ്റെ അണ്ണന്മാർ. വൃത്തി കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ 4 കാര്യങ്ങൾ ഫസ്റ്റ് പ്രൈസ് 1200 റുപ്യയാണ്. ഒരു 900 ഗ്രാം, ഏകദേശം 1 കിലോ വരുന്ന achaar, chicken achaar. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഗൂഗിൾ എടുക്കുക, chicken pickle അടിച്ചിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കുക. നമ്മുടെ നാട്ടിൽ അത് ആരായിക്കോട്ടെ, ഏത്, ഞാൻ കമ്പനീൻ്റെ പേരൊന്നും പറയുന്നില്ല, chicken achaar നൽകുന്ന ഏതൊരാളുടെയും എടുത്തു നോക്കിയിട്ട് എത്ര ml നോക്കുക. 200 ml 200 രൂപ, 300 രൂപ, ഇങ്ങനെ അങ്ങ് കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഈ 900 ഗ്രാമിൻ്റെ അച്ചാറിന് ഏകദേശം 1000 1200 രൂപ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ പ്രൈസിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പം തന്നെ
പിന്നെ അതേപോലെ നീ വില പറഞ്ഞില്ല, വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ അതെ ഗൈസ്, ഈ കാണുന്ന അച്ചാറിന് 600 രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
വാവ്, പറയൂ പറയൂ പറയൂ.
അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് 1200 രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
ഈ achaar വാങ്ങുമ്പോൾ 1200 രൂപയുടെ achaar വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരൂല.
അതെ, ഫ്രീ.
ഈ കാണുന്ന നാരങ്ങ achaar ഫ്രീ.
ഗൈസ്, വേറൊരു കേസ് കൂടി ഞാൻ പറയാൻ വേണ്ടി പറഞ്ഞത്, നിങ്ങൾ മാർക്കറ്റിൽ അന്വേഷിച്ചൊക്കെ അറിയാം, ആ അച്ചാറിലും 100 രൂപ തൊട്ട് 150 രൂപ വരെ നമ്മുടെ അച്ചാറിന് പൈസ
നിങ്ങൾ കേട്ടല്ലോ, 1200 രൂപ, അതിൻ്റെ കൂടെ ഒരു 100 ഗ്രാമിൻ്റെ നാരങ്ങച്ചാറും കൂടെ കിട്ടും. പ്രൈസിൻ്റെ കാര്യത്തിൽ സീറോ എന്താ പറയുക ഇഷ്യൂസ് ഞാൻ പറയുള്ളൂ. കത്തിക്കാൻ പറ്റില്ല മക്കളെ. നമ്മുടെ കേരളവും നമ്മുടെ എന്താ പറയുക സോഷ്യൽ മീഡിയ നിങ്ങൾ കത്തിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ഇപ്പം തന്നെ ഇച്ചിരി വെള്ളം കെടുത്തി അത് കെടുത്തിക്കാണല്ലോ. പ്രൈസ് ഒന്നുമല്ല. രണ്ടാമത്തെ കാര്യം, അതാണ് നമ്മുടെ മെയിൻ പോയിന്റ്, നായിൻ്റെ കാല്, നായിൻ്റെ കാല് അല്ലെ പട്ടീൻ്റെ കാല്, ഇതാണ് കാര്യം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്, ഇവർ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞപ്പൊടിയിൽ കറക്റ്റായിട്ടൊരു നായിൻ്റെ കാല് അതിലിട്ട്.
നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഈ ഒരു വീഡിയോ ചുമ്മാ കണ്ണും പൂട്ടി എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് കയറ്റുന്ന ആൾക്കാരൊന്നുമല്ല. നമ്മുടെ e bull jet ആണെങ്കിലും ഏത് സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും. അപ്പം ഇത് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു പപ്പി കാല് അതിലിങ്ങനെ അതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇത് ഇവർ കണ്ടില്ലേ, ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഈ മിക്സ് ചെയ്യുന്ന സമയത്തും ഇവർ കണ്ടില്ലേ, അത് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം അതിലെന്തോ ഒരു ട്രിക്ക് അതിലിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇത് കത്തിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ വെച്ചതാണ്, അതല്ലെങ്കിൽ അത് മറ്റ് എന്തോ ആണ്. സാധാരണ ഒരു നായിൻ്റെ കാലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പുറത്തിറങ്ങി നടക്കുന്ന സമയത്തും എവിടെ പോകുന്ന സമയത്തും നമ്മൾ ഈ നായിൻ്റെ കാലൊക്കെ പല സ്ഥലത്ത് ചളിയിൽ ചവിട്ടിട്ടോ അവിടെ ചവിട്ടിട്ടോ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങൾ കാണുന്ന ഒരു സൈസ് ഉണ്ടല്ലോ, അതൊരു എക്സ്ട്രാ സൈസാണ്. സാധാരണ ഒരു പട്ടിയുടെ കാല് ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല ഉണ്ടാവുക, കുറച്ചുകൂടെ ഷാർപ്പായിരിക്കും. ഇപ്പം ഞാനെന്തൊക്കെ പറയും, ഇവനെന്താ പട്ടിൻ്റെ പിന്നാലെ നടക്കണം തോന്നും. പക്ഷെ നമ്മളെ ഏതൊരാൾ നിങ്ങളെ ചിന്തിച്ച് നോക്കും, നിങ്ങൾ പല വട്ടം വെള്ളത്തിൽ ചവിട്ടി, വെള്ളത്തിൽ ചളിയിൽ ചവിട്ടിട്ടൊക്കെ പട്ടികൾ നടന്ന സമയത്ത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും പട്ടിയുടെ കാല് ഇത്ര വൈഡൊന്നും ആയിരിക്കില്ല, കുറച്ചുകൂടെ ഷാർപ്പായിട്ട് കുറച്ചുകൂടി ഒതുങ്ങിയിട്ടേ നിൽക്കുകയുള്ളൂ. ഇവർ കാണിച്ച ആ പാത്രത്തിൽ രണ്ട് പട്ടിയുടെ കാല്, നായിൻ്റെ കാല് എങ്ങനെയാലും പോകും. അപ്പോൾ അത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അവരത് തിങ്ക് ചെയ്തിട്ടില്ല, മറ്റ് വേറെ എന്തോ സാധനം അതിൽ വെച്ച സമയത്തോ എന്തോ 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 ഒരു സാധനം അതിൽ വെച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു പാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവരെ അങ്ങോട്ട് എന്താ വെളുപ്പിച്ച് നന്നാക്കി കുളിപ്പിച്ച് കിടത്താൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അത് വേറെ കാര്യം. എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ വ്യൂസാണ് ഞാൻ ഈ പറയുന്നത്. അതല്ല അത് കറക്റ്റ് പട്ടിയുടെ കാലം തോന്നുന്നവർ നിങ്ങളത് അങ്ങനെ ചിന്തിക്കുന്നവർ ചിന്തിച്ചു, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ രണ്ടാമത്തെ കാര്യം ഇതാണ്, അതവിടെ നിൽക്കട്ടെ. ഇനി മൂന്നാമത്തെ കാര്യം, അച്ഛൻ്റെ ചീരാപ്പ് പറയുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാം. നമ്മൾ പറയുന്ന അതിലൊരു വീഡിയോയിൽ കാണുന്നുണ്ടോ ഇത്
മസാലയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം
കണ്ടല്ലോ നിങ്ങൾ പറയുന്ന സമയത്ത് ആ ഇവരുടെ ഫാദർ അതിൻ്റെ കൂടെ മൊത്തത്തിൽ കൂടെ നിൽക്കുന്ന ഒരാൾ ഒന്ന് ചമ്മിട്ട് ഇതുപോലെ അങ്ങനെ തേച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. കുറച്ച് വൃത്തി കാര്യങ്ങളൊക്കെ വേണം. കാരണം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടുകാർ അത് ഫോക്കസ് ചെയ്യും. ഇപ്പം നമുക്ക് ചോദിക്കാൻ പറ്റുന്ന മറു ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ achaar ഉണ്ടാക്കുന്നത് ഏതൊരു achaar, ഈ അച്ചാറല്ല കേട്ടോ, മറ്റച്ചാറുകൾ ഉണ്ടാക്കുന്നത് എവിടെ നിന്നാണ്, എങ്ങനെയാണ്, ചീരാപ്പുണ്ടോ, വേറെ മൂത്രമുണ്ടോ, മറ്റേതുണ്ടോ, മറിച്ച് ഒന്നും നമുക്കറിയില്ല. എന്തൊക്കെ മിക്സ് ചെയ്ത് ആരൊക്കെ എന്തൊക്കെ വിയർപ്പൊലുക്കിയിട്ടാണ് achaar ഉണ്ടാക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ കണ്ടുപോയത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് അല്ലേ? അപ്പം നമുക്കത് പറയാം. കുറച്ച് നമുക്കൊരു കണ്ട സമയത്ത് നമുക്കൊരു അറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ശ്രദ്ധിക്കാമായിരുന്നു എന്നാണ് ഞാനും പറയുന്നത്. പക്ഷേ നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്ന ഭക്ഷണങ്ങളും നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന ഭക്ഷണങ്ങളും മറ്റും മറച്ചതും നമുക്കറിയാം. പപ്പടമൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയോ? പപ്പടമൊക്കെ ഉണ്ടാക്കുന്നത് വിയർപ്പും എല്ലാ മിശ്രണങ്ങളും മിക്സ് ചെയ്തിട്ടാണ് ഈ പപ്പടം ഒക്കെ ഉണ്ടാക്കുന്നത്. നമുക്ക് പച്ചവെള്ളം കയറാം, എന്നാലും നമ്മുടെ നല്ല ചോറിൻ്റെ കൂടെ രണ്ട് പപ്പടം പൊടിച്ച് കഴിക്കുന്ന സുഖം നമുക്ക് വേറെവിടെയും കിട്ടില്ല. അതുകൊണ്ട് ആ ഒരു പോയിന്റ് എടുക്കേണ്ടവർക്ക് എടുക്കാം, എടുക്കണ്ടാത്തവർക്ക് എടുക്കണ്ട, അതങ്ങ് മാറ്റി നിർത്തിയേക്ക്.
പിന്നെ നാലാമത്തെ നമ്മുടെ ഫൈനൽ പോയിന്റ് ആയിട്ട് ഇവർ പറയുന്നത്, ഈ പറഞ്ഞ നമ്മുടെ ഈ ബുൾച്ചിട്ടിൻ്റെ അണ്ണൻ അതിൽ നിന്ന് എന്താ പറയുക, കുറച്ച് achaar എടുക്കുന്നു, കയ്യിൽ വെക്കുന്നു, അവൻ നക്കുന്നു. നക്കിക്കഴിഞ്ഞ് അവൻ വീണ്ടും കുറച്ചുകൂടെ achaar എടുക്കുന്നു, വീണ്ടും അതേ നക്കിയ കയ്യിൽ തന്നെ വെക്കുന്നു. പിന്നെ അവൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് പോകുന്നുണ്ട്. ഓക്കെ, അവൻ്റെ കയ്യിൽ തുപ്പലുണ്ടെങ്കിൽ അത് അതിൽ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മോശം, ഭയങ്കര ഹൈജീനിക്കായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വീണ്ടും ഞാൻ പറയട്ടെ, നമ്മുടെ ഓരോ സ്ഥലത്ത് അച്ചാറുണ്ടാക്കി ടേസ്റ്റ് നോക്കി, അതല്ലെങ്കിൽ അതിൽ ഉപ്പും മുളകും നോക്കിയിട്ട് ആൾക്കാർ എന്തൊക്കെയാണോ അതിലോട്ടിടുന്നത്. ചിലപ്പോൾ achaar കോരി ഇങ്ങനെ ആ സ്പൂൺ ഇട്ടിട്ടായിരിക്കും ഇളക്കുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ കാണുന്ന, നമ്മൾ ഡെയിലി കാണുന്ന, നമ്മൾ ഡെയിലി അനുഭവിക്കുന്ന നമ്മളെ ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളും പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് നമുക്കറിയാം, വീട്ടിൽ നമ്മുടെ അമ്മമാരെങ്ങനെ ചെയ്യുക, അവർ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ നമുക്കൊരു പ്രശ്നമില്ല. നമ്മുടെ അച്ഛൻ വീട്ടിൻ്റെ ഫുഡിൻ്റെ സമയത്ത് എന്താ പറയുക, ഒരു ചുമച്ച് നമുക്ക് പ്രശ്നമില്ല, നമ്മൾ ചുമച്ചാൽ പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ ഒരു സാധനം പുറത്തോട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ഈ പറയുന്ന 4 പോയിന്റുകൾ എന്ന്. ഈ 4 പോയിന്റാണ് ഇവരുടെ അച്ചാറിൻ്റെ എന്താ പറയുക തീ ഫയർ കൂട്ടിയതും 100 കിലോ achaar 2 ദിവസം കൊണ്ട് വിറ്റ് പോയതും. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഓരോ ആൾക്കാർക്കും ഓരോ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ കുറ്റം പറയുന്ന സമയത്ത് എല്ലാം കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഒരു ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നമ്മൾ ആ പറയുന്നത് പെർഫെക്റ്റാണ്. അതല്ലാണ്ട് നമ്മൾ കണ്ടതുകൊണ്ട് കുറ്റം പറയുക എന്നുള്ളതും ബാക്കി നമ്മൾ എന്ത് കഴിച്ചാലും എന്ത് ചപ്പ് ചവറ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ നോക്കാണ്ട് തിന്നുന്ന ആൾക്കാരാണ് നമ്മൾ. കൂടുതൽ നമ്മളെ ഒരുവിധ ആൾക്കാരൊക്കെ നമ്മൾ ഈ മറ്റേ സ്ട്രീറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതും തട്ടുകട അത് ഇത് ഹോട്ടൽ അവിടെയും ഇവിടെയൊക്കെ കഴിക്കുന്ന, അതുപോലെ നമ്മൾ കഴിക്കുന്ന പല ഈ പാക്കറ്റ് ഫുഡ്സൊക്കെ എങ്ങനെ പാക്ക് ചെയ്ത് വരുന്നു, എന്താണോ അതിൽ മിക്സ്, എന്തൊക്കെ കയ്യും കാലും തലയിട്ടിട്ടാണോ ഇളക്കിയെന്ന് നമുക്ക് ആർക്കും അറിയില്ല. എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. പലരും ഇതിനെ ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടൊക്കെ, അതായത് ഇവർ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താ പറയുക, ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സംസാരിക്കുമ്പോൾ തുപ്പൽ തെറിക്കുന്നുണ്ട്. എന്താണ് ഇതൊക്കെ കോമൺ അല്ലേ? ഇതൊക്കെ നമുക്കൊരു കോണ്ടന്റായിട്ട് ഒരു ഭയങ്കര ഇഷ്യൂ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. കുറേ പേര് അങ്ങനെ വീഡിയോ ചെയ്യുന്നത് കണ്ട്, പക്ഷേ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ലത്, ഒരിക്കലും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ലത്. നിങ്ങളൊക്കെ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ നിങ്ങളുടെ മനസ്സ് ഇരുത്തി നിങ്ങൾ ചോദിക്കുക, ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ നമ്മുടെ നാട്ടിൽ? ഇല്ല, ഇല്ല, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. അത് വീട്ടിലായാലും പുറത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും. അപ്പം കുറേ കാര്യങ്ങൾ നമുക്കറിയാം, നമ്മൾ കണ്ണടയ്ക്കുന്നു, നമ്മൾ മലയാളികളാണ്, നമുക്ക് നാല് കുറ്റം പറയണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നാല് കമൻ്റ് ഇടണം, നമുക്കൊന്ന് പൊള്ളിക്കണം, അല്ലെങ്കിൽ ഒരു തീപ്പന്തം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോ കത്തിക്കയറുന്നതും ഇത് ഇത്രയും ആൾക്കാർ റിയാക്ട് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറഞ്ഞ 100 കിലോ achaar ഇങ്ങനെ സെക്കൻഡ്സ് വെച്ച് വിറ്റ് തീർത്തതും ഇപ്പം അവർ സേഫായിട്ട് ഒരു കുഴപ്പമില്ല, അവർ അടുത്ത 100 കിലോ ഇട്ടിട്ടുണ്ട്, അതും ചൂടപ്പം പോലെ വിറ്റ് പോകും. ഇനി എത്ര കാലം ഇത് കണ്ടിന്യൂസ്ലി നിൽക്കും എന്നുള്ളത് പടച്ചമ്പുരാന് പോലും അറിയില്ല, സത്യമല്ലേ? അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. Okay, bye.